അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാർ, ഇന്ന് മനുഷ്യന് ജീവിതം ജീവിച്ചു തീർക്കണമെങ്കിൽ അവരുടെ കയ്യിൽ എപ്പോഴും ആവശ്യമായ ഒന്ന് തന്നെയാണ് പണമെന്നത്. പണത്തിന് വേണ്ടിയാണ് ഓരോ മനുഷ്യനും കഷ്ടപ്പെടുന്നത്. പലർക്കും അവരുടെ കഷ്ടപ്പാട് എത്രത്തോളം ഉണ്ടായിട്ടും അവർ ആഗ്രഹിച്ചതുപോലെ അവർക്ക് പണം ഉണ്ടാവാറില്ല. ഇനി അതിനെല്ലാം തന്നെ ഒരു പരിഹാരമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അള്ളാഹുവിൻ്റെ നാമങ്ങളിലൊന്നായ ഈ നാമം ദിവസവും 21 തവണ നിങ്ങൾ ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് മതിയാവോളം സമ്പത്ത് പടച്ച റബ്ബ് നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നതാണ്. നിങ്ങൾ ചെല്ലേണ്ടതിങ്ങനെ യാ ബാസിത്തു യാ അല്ലാ എന്നാണ് 21 തവണ ഓരോ ദിവസവും നിങ്ങൾ ചെല്ലേണ്ടത്. ഇത് അനുഭവ വെളിച്ചത്തിലാണ് നിങ്ങളുമായി ഇക്കാര്യം പങ്കുവെക്കുന്നത്. എല്ലാവർക്കും സമ്പത്ത് വർദ്ധിക്കാനും ഈമാനോടുകൂടി മരിക്കാനും എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എല്ലാവർക്കും അതിന് സാധിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.